D T H satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഡിഷ് ടി വിയുടെ ഒരു ബോക്സാണ്. ഡിഷ് ടി വി ഇപ്പോൾ ഒരു വർഷത്തേക്ക് രണ്ട് നാനൂറിനാണ് ഇപ്പോൾ ബോക്സ് കൊടുക്കുന്നത്. മലയാളം സ്വാഗതം പാക്കേജാണ്. രണ്ട് ദിവസത്തേക്ക് മുമ്പ് ഒരു ഒരു ഓഫർ ഉണ്ടായിരുന്നു. രണ്ട് രണ്ട് വർഷത്തേക്ക് രണ്ട് നാനൂറിനായിരുന്നു. രണ്ട് ദിവസത്തിന് മുമ്പേ രണ്ട് ദിവസത്തേക്ക് ഞാൻ കൊടുത്തിരുന്നത്. ഇപ്പോൾ ആ ഓഫർ മാറി. രണ്ട് ദിവസത്തേക്കുള്ള ഓഫറായിരുന്നു. ഇപ്പോൾ അത് മാറി രണ്ട് ഒരു വർഷത്തേക്ക് രണ്ട് നാനൂറിനാണ് ഈ ബോക്സ് മലയാളം സ്വാഗതം പാക്കേജ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മലയാളം എച്ച് ഡി പാക്കേജാണ്. സ്വാഗതം മലയാളം H D package monthly ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിൻ്റെ പാക്കേജ് ഒത്ത് റീചാർജ് ചെയ്യുമ്പോൾ ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി നാനൂറ് രൂപയേ ഉള്ളൂ. കൊറിയർ ചാർജ് ഉൾപ്പെടെ രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. ആവശ്യക്കാർ എടുക്കുക, അത് നല്ലൊരു ഓഫറാണ്. എച്ച് ഡി ചാനൽ നല്ല ക്വാളിറ്റിയുള്ള dish T V dish T വിയുടെ നല്ല ക്വാളിറ്റിയുള്ള എച്ച് ഡി ചാനലുകൾ നിങ്ങൾക്ക് പരമാവധി ആസ്വദിക്കാം. നല്ല ക്വാളിറ്റിയോടുകൂടി, വളരെ ദൃശ്യ മികവോടെ, നല്ല ക്വാളിറ്റിയോടുകൂടി ഡിഷ് ടി വിയുടെ എച്ച് ഡി ചാനലുകൾ നിങ്ങൾക്ക് ആസ്വദിക്കാം. നമുക്ക് ചാനലുകളുടെ ലിസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കാണാം. രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് നിങ്ങൾ ഈ ബോക്സ് മേടിക്കുമ്പോൾ കിട്ടുന്ന ചാനലുകളുടെ ലിസ്റ്റ്, മലയാളത്തിലെ ചാനലുകളുടെ ലിസ്റ്റ് ഞാൻ ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ആദ്യം വരുന്നത് സൂര്യ എച്ച് ഡി ആണ്. രണ്ടാമത് ഏഷ്യനെറ്റ് എച്ച് ഡി, മൂന്നാമത് C Keralam H D, Mazhavil Manorama H D, Kairali, Asianet plus, Amrita, V T V, D D Malayalam, Kaumudi, Flowers, Surya comedy, Surya movies, Asianet movies H D ആണ് കിട്ടുന്നത്. ഏഷ്യാനെറ്റ് മൂവീസ് എച്ച് ഡി കിട്ടുന്നതുകൊണ്ട് ഏഷ്യാനെറ്റ് മൂവീസിൻ്റെ നോർമൽ ചാനൽ കിട്ട നോർമൽ ചാനൽ കിട്ടത്തില്ല. Surya music, Raj music, Asianet news, Manorama news, Mathrubhumi news, news eight Kerala, Raj news Malayalam, reporter, Kairali, news Malayalam, twenty four, Janam, media one, Jai Hind, Safari, Kochu T V, Darshana, Shalom, Witness, power vision T V, harvest, ഹാർവെസ്റ്റ് തീരുകയാണ്. അങ്ങനെ നമുക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്. നാൽപ്പത് മലയാളം ചാനലുണ്ട്. നാൽപ്പതെണ്ണമാണ് ടോട്ടൽ. എച്ച് ഡിയും എച്ച് ഡി നോർമലും ഉൾപ്പെടെ നാൽപ്പത് ചാനലുകൾ ഇപ്പോൾ ഡിഷ് ടി വിയിലും വീഡിയോ കോളിലുമുണ്ട്. ഈ ബോക്സ് ഞാൻ രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് ഒരു വർഷം മലയാളം സ്വാഗതം എച്ച് ഡി പാക്കേജ്. പിന്നെ സ്റ്റാർ ഫോഴ്സ് നോർമൽ ചാനൽ ഒരെണ്ണമുണ്ട്. സ്റ്റാർ ഫോഴ്സ് നോർമൽ ചാനൽ ഒരെണ്ണം ഇപ്പോൾ കിട്ടും. Star force one S D ആണ്, എച്ച് ഡി അല്ല കിട്ടുന്നത്. കെ ടി വിയും സൺ സൺ ടി വിയൊന്നും കിട്ടത്തില്ല. താല്പര്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വാട്സാപ്പിൽ ചാറ്റ് ചെയ്താലും മതി. സ്ക്രീനിൽ എന്റെ നമ്പർ കാണും. രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് വൺ ഇയർ മാക്സിമം നിങ്ങൾ എടുക്കാം. മറ്റ് ഡി ടി എച്ച് അല്ലെങ്കിൽ ഇപ്പോൾ സൺ ഡയറക്റ്റ് സൈറ്റെല്ലാം കംപ്ലൈന്റ് ആണ്, റീചാർജ് ചെയ്യാൻ ഒരു ഓപ്ഷനുമില്ല. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഡിഷ് ടി വിയിലോട്ട് മാറാൻ നോക്കുക, അല്ലെങ്കിൽ വീഡിയോ കോളിലോട്ട് മാറാൻ നോക്കുക. ഡിഷ് ടി വിയാണ് ഏറ്റവും കുറച്ചും കൂടെ ക്ലാരിറ്റി കൂടുതൽ വീഡിയോ കോളിനെ വീഡിയോ കോളിനേക്കാളും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഡിഷ് ഡിഷ് ടി വിയിലേക്ക് ചേഞ്ച് ചെയ്യാൻ നോക്കുക. ശരി, എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.